ഹായ് ഫ്രണ്ട്സ്, Annammu creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിൽ ചെയ്ത വർക്കുകളുടെ ആണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ നെയ്ബറിന് തന്നെ ചെയ്തതാണ്. മറ്റേ palazzo പാൻറ്റും ക്രോപ്പ് ടോപ്പുമായിട്ട് ഹെൽറ്റർ നെക്കാണ് ചെയ്തത്. ടോപ്പ് വന്നിട്ട് ഹെൽറ്റർ നെക്കായിരുന്നു. അപ്പോൾ അവരൊരു പിക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരമാവധി അതുപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ലതിക ചേച്ചി തയ്ക്കണതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ സ്റ്റിച്ചിങ്ങിന് ലതിക ചേച്ചി നിമ്മിയാണ് ഉള്ളത്. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കും, അവർ അത് നല്ല രീതിയിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. അതുകൊണ്ടാണ് നല്ല രീതിയിൽ അത് ചെയ്യാനായിട്ട് എനിക്ക് പറ്റണത്. കട്ട് ചെയ്ത് കൊടുക്കുന്നത് മുഴുവനും നല്ല രീ എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഒന്നും പറയൊന്നും വേണ്ട, അത് അതിൻ്റെതായ രീതിക്ക് ചെയ്തോളും. ഇതവർ ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടികൾ ജസ്റ്റ് ഒന്ന് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ ഹാങ്ങിങ് പിടിപ്പിക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറക്റ്റായിരുന്നു, വേറെ ഒന്നും ചെയ്യാനുണ്ടായില്ല. ആ ഹാങ്ങിങ് മാത്രം പിടിപ്പിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടിയും ലാസ്റ്റ് തുന്നി കൊടുത്തു. അവർ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് നന്നായിട്ട് ഇഷ്ടമായി. അവർ പറഞ്ഞ പോലെ തന്നെ സെറ്റായി കിട്ടിയെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു വേറൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അത് വേറൊരു കസ്റ്റമറിനായിരുന്നു. ഫുൾ സ്ലീവൊക്കെ ആയിട്ട് ഒരു ടോപ്പ് കൂടി ഉണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിൻ്റെ പിക്ക് ഞാനിതിലിടുന്നുണ്ട്. അത് നമ്മളെ ഷോപ്പിൽ തന്നെ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ആ മെറ്റീരിയൽ എടുത്തിട്ട് അവർ സ്റ്റിച്ച് ചെയ്യിക്കുകയാണ് ചെയ്തത്. നമ്മളങ്ങനെ മെറ്റീരിയൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്കത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് ഈ പിള്ളേരിട്ടിട്ടുള്ള ഫോട്ടോ ആണ്, അവരെനിക്ക് വിട്ടു തന്നതാണ്. അപ്പോൾ ഈ വർക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ പറഞ്ഞോളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching.